ഈ മാലയിൽ വലത് ഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് കഅസുൻ കാണാം അല്ലേ? കപ്പ്, ഗ്ലാസ് കാണാം, കഅസുൻ. അതിന്റെ തൊട്ട് താഴെ എന്താ ഉള്ളത്? ബൈത്തുൻ. അതിന്റെ താഴെ ഹജ്മുൻ. പിന്നെ ഏറ്റവും അടിയിൽ നടുവിൽ സബബുൻ. അതിന്റെ അപ്പുറത്ത് എന്താ ഉള്ളത്? മഹ്ദുൻ. അതിന്റെ അപ്പുറത്ത് എന്താണ്? ദൽവുൻ. അതിന്റെ മുകളിൽ എന്താണ്? ഇബ്രത്തുൻ, ഇബറുൻ, സൂചി അല്ലേ? ഇനി ഈ വാക്കുകൾ താഴെ ഒരു ഗ്ലാസ്സിൽ കേസിൽ വരുന്നുണ്ട്. താഴത്തെ കേസിൽ എന്ത് വരുന്നുണ്ട്? ഈ വാക്കുകൾ. അപ്പോൾ ഈ വാക്കുകൾ നിങ്ങൾ എന്ത് ചെയ്യണ്ട? എഴുതണ്ട. പക്ഷേ ഇതിലില്ലാത്ത വാക്കുകൾ എന്ത് ചെയ്യണം? ഒരു നാല് ചെറിയ കോളുണ്ട്, ഇതിലെഴുതണം. ഉമ്മുൻ അതിലില്ലല്ലോ, മാലയിലുണ്ടോ? ഉമ്മുൻ ഉണ്ടോ? ഉമ്മുൻ ഇല്ല. ഉമ്മാന്റെ ചിത്രമൊന്നുമില്ലല്ലോ, ഇല്ല. പിന്നെയോ സബബുൻ ഉണ്ടല്ലേ? അപ്പോൾ സബബുൻ എഴുതണ്ട, ഉമ്മുൻ എഴുതുക. ദൽവുൻ ഉണ്ട് അല്ലേ? അപ്പോൾ അത് എഴുതണ്ട. പിന്നെയോ അദബുൻ അവിടെ ഉണ്ടോ? അദബ് ഇതിൽ ചിത്രത്തിൽ നോക്കിയാൽ കാണുന്നതാണോ അദബുൻ? അല്ല. അപ്പോൾ അദബുൻ നമ്മൾ എന്ത് എഴുതണം? ഈ കള്ളിയിൽ എഴുതണം. മഹദുൻ ചിത്രത്തിലുണ്ട് അല്ലേ? തൊട്ടിലില്ലേ? ഉണ്ട്, മഹദുണ്ട്. അപ്പോൾ അത് എഴുതണ്ട, മഹദ് എഴുതണ്ട. പിന്നെയോ ലബിനുൻ ഇഷ്ടിക ഉണ്ടോ ഇതിൽ? ഇല്ല. ഇഷ്ടിക നമ്മൾ പാഠത്തിലുണ്ട്, പക്ഷേ ഈ മാലയിലില്ലല്ലോ, മാലയിൽ ഇഷ്ടികയല്ല. അപ്പോൾ ലബിനുൻ അവിടെ എഴുതണം നമ്മൾ. പിന്നെ ബൈത്തുൻ, വീട് ഇവിടെ ഉണ്ട് അല്ലേ? മാലയിൽ കേസിന്റെ തൊട്ട് താഴെ ബൈത്തുണ്ട്, വീടുണ്ട്. അപ്പോൾ വീട് ബൈത്തുൻ എഴുതണ്ട. പിന്നെയോ ഇബറുൻ, സൂചി ഉണ്ട്, മുകളിലുണ്ട് അല്ലേ? അബുൻ, അബുൻ എഴുതണം. അപ്പോൾ നാല് വാക്ക് കിട്ടിയില്ലേ? പിന്നെ കസുൻ ഹജ്മുൻ, അത് രണ്ടും ചിത്രത്തിലുണ്ട്. കസുണ്ട്, പിന്നെ ഹജ്മും ഉണ്ട്. ഹജ്മു ചിത്രത്തിലുണ്ട് അല്ലേ? ഇതാ വലിയ ജഗ്ഗ് കയറിന്റെ അടുത്തുണ്ടോ? സബബിന്റെ തൊട്ടടുത്ത് ഹജ്മുണ്ട്. അപ്പോൾ ഈ നാല് വാക്കുകൾ എഴുതാനുള്ളതാണ് ഈ നാല് കള്ളി. അത് നിങ്ങൾ വീട്ടിൽ നിന്ന് എഴുതുക. ഓക്കെ.